Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പൊ ഇന്നത്തെ മോർണിംഗിലെ കുറച്ച് തിരക്കുകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ നമ്മൾ കിച്ചണിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിരിക്കുകയാണ് വീഡിയോയില്. ദോശ ഉണ്ടാക്കണം. പിന്നെ എന്താണ്, ദോശയാണ് ഇന്ന് രാവിലെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ദോശ ചുടാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചക്കരക്കിഴങ്ങില്ലേ, ചക്കരക്കിഴങ്ങ് മധുരക്കിഴങ്ങ് എന്നോ പറയും. ആ ചക്കരക്കിഴങ്ങുണ്ട്. അപ്പൊ അതൊന്ന് പുഴുങ്ങാനും വെക്കാനുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ കാര്യങ്ങള്. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നറിയുന്നതിൽ സന്തോഷം, വളരെ വളരെയധികം സന്തോഷം കേട്ടോ. 2 ദിവസമായിട്ട് ലൈവ് ഒന്നും വരാൻ പറ്റിയിട്ടില്ല. എന്തായാലും കറക്റ്റ് ടൈം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. എന്നും വരാൻ വേണ്ടിയിട്ട് നോക്കട്ടെ. ഇനി കുക്കറിൽ ഇന്നലെ നമ്മള് എന്താണ് ചെറുപയർ പുഴുങ്ങി വെച്ചിരുന്നു. അപ്പൊ അതൊന്ന് ഉപ്പേരിക്കായിട്ടാണ്. അപ്പൊ അതൊന്ന് മാറ്റി വെക്കട്ടെ. എന്നിട്ട് ആ കുക്കറിൽ നമുക്ക് എന്ത് ചെയ്യണം, ചക്കരക്കിഴങ്ങ് പുഴുങ്ങണം. അപ്പൊ ഞാൻ അതെല്ലാം കഴുകി കുറച്ച് ചക്കരക്കിഴങ്ങ് പുഴുങ്ങുന്നതിന് വേവാൻ ആവശ്യമുള്ള വെള്ളം വെച്ച് അതിൽ ഉപ്പിട്ടു. ഈ ഒരു വലിയൊരു ചക്കരക്കിഴങ്ങാട്ടോ, അത് മതി. വൈകുന്നേരത്തേക്കൊക്കെ എടുക്കാലോ. എപ്പോഴെങ്കിലും ഒന്ന് പുഴുങ്ങി വെച്ചാൽ നമുക്ക് എപ്പോ കഴിക്കണം തോന്നി അതാണ്ട് ചിലവായി പോയിക്കോളൂ. ഇല്ലെങ്കിൽ അത് അവിടെ കിടന്ന് നാശാവും. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ എന്റെ ഓർമ്മ വന്നപ്പോ ചെയ്യാന്ന് വിചാരിച്ചത്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പൊ അതൊന്ന് പുഴുങ്ങട്ടെ. ആ കുക്കറിൽ വെട്ടി നുറുക്കിയിട്ടിട്ട് ഒന്നാണ്ട് വെച്ച് ഒരു വിസിൽ വന്നാൽ നമ്മളെ ചക്കരക്കിഴങ്ങ് റെഡിയാവും. ഓക്കെ, അപ്പോ ദോശ വെക്കാണ്ട് ദോശയ്ക്ക് ഇനി എന്താണ് സാമ്പാർ. കുറച്ച് ദോശ ചുട്ട് കഴിഞ്ഞു കേട്ടാ. ഉണ്ണിക്കുട്ടൻ കഴിക്കുന്നുണ്ട്. പിന്നെ ഇനി കുറച്ചെണ്ണം കൂടെ വേണം. അപ്പൊ അതും കൂടി കഴിഞ്ഞ് ആ ജോലിയായി. പിന്നെ ചോറ്, സാമ്പാർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ ദോശയിലേക്ക് സാമ്പാറുള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പൊ അതാണ് ഇന്നത്തെയൊക്കെ കാര്യങ്ങൾ കേട്ടോ. അതിന് ഞാൻ ഈ കുക്കറൊന്ന് വെച്ച് അടയ്ക്കട്ടെ. ഗ്യാസ് ഓണാക്കിയിട്ട് കത്തിക്കട്ടെ കേട്ടാ.
അപ്പൊ കിച്ചണിൽ നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് നിന്നാൽ പിന്നെ നമുക്ക് ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട് വീഡിയോസിനായിട്ടുള്ളത് അല്ലേ? കാരണം നമുക്ക് എപ്പോഴും ജോലികളും നമ്മളെപ്പോഴും സമയം ചെലവഴിക്കുന്നതുമായ ഒരിടം സ്ത്രീകളെ സംബന്ധിച്ച് അത് കിച്ചൺ തന്നെയാണ്. എല്ലാ സ്ത്രീകളും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. മിക്കവാറും വീട്ടമ്മമാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മളുടെ പാന് ആയിട്ടുണ്ട്. അപ്പൊ ഒരു ദോശയായിട്ടുണ്ട്, അത് എടുത്ത് വെക്കട്ടെ. ഇനി അടുത്ത ദോശ ചുടട്ടെ. നമ്മൾ ക്യാമറ വെച്ചിട്ടുള്ളത് ഫ്രിഡ്ജുമ്മലാണ്. ചിലപ്പോൾ സിങ്കുമ്മലൊക്കെ ആയിട്ട് ട്രൈപോഡിൽ വെക്കാറുണ്ട്. അത് ട്രൈപോഡൊന്നുമില്ല, വെറുതെ നമ്മളൊന്ന് ഇവിടെ ഫ്രിഡ്ജിന്റെ മീതെ വെച്ചിരിക്കുക. അപ്പൊ അതുകൊണ്ടാണ് നമ്മളുടെ വിഷൻ ഫുള്ള് ഇങ്ങനെ ആയിട്ട് കിട്ടുന്നത്, നേരിട്ട് കിട്ടാതെ. അപ്പോ അങ്ങനെ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ ക്യാമറയുടെ വ്യൂ കണ്ടില്ലേ, ബാക്കിൽ നിന്നാണ്. അപ്പൊ അത് ഒരു സൈഡിന് ചില സമയത്ത് ഞാൻ സൈഡ് ഭാഗത്തോട്ട് വെക്കാറുണ്ട്. അതിനേക്കാൾ